ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ഒരു നോമ്പ് കാലത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളൊക്കെ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ദേവാലയങ്ങളിലും അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയുടെ ഒപ്പമൊക്കെ നമ്മൾ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. കുരിശിൻ്റെ വഴിയിലെ എട്ടാമത്തെ സ്ഥലമാണ് ഈശോ ഓർസ്ലൈം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്ന ഒരു ഭാഗം. ഇങ്ങനെ നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലുമ്പോൾ ചില സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനൊക്കെ കാണുമ്പോൾ ഈ സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ അവർ ശരിക്കും ആത്മാർത്ഥമായിട്ട് കരഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുരിശിൻ്റെ വഴിയിൽ നമ്മളിങ്ങനെ കണ്ടുമുട്ടുന്നുണ്ട് ഈശോനെ അനുഗമിച്ചത്, ഈശോയെ അവസാനം വരെ അനുഗമിച്ചത് കുറച്ച് സ്ത്രീകളാണെന്ന് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. മാതാവും മറ്റ് സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിന് താഴെ നിന്നിരുന്നു. ഈ സ്ത്രീകളുടെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കുറെ കൂടെ അനുതാപം അല്ലെങ്കിൽ ആർദ്രമായിട്ടുള്ള ഒരു ഹൃദയം, അനുതാപാർദ്രമായ ഒരു ഹൃദയം എന്നൊക്കെ നമുക്ക് പറയാം. ഇങ്ങനെ മറ്റുള്ളവരെ കരുണയോടെ കേൾക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന, മറ്റുള്ളവരുടെ അവസ്ഥയിൽ കരുണയോടെ അവരെ നോക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഗുണം സ്ത്രീകൾക്കുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈശോ ഇങ്ങനെ ഈശോ അത്രയധികം വേദന എടുക്കുന്ന സമയത്ത് ഈശോയുടെ ഒരു വേദന മനസ്സിലാക്കിക്കൊണ്ട് ഈശോയെ ആശ്വസിപ്പിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്ത് അത്രയധികം വേദനയിലും ഈശോ അവരോട് പറയാണ്, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിനെന്ന്. ഈ കുരിശിൻ്റെ വഴിയിൽ നമുക്കൊന്ന് റിഫ്ലക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ഒരു നോമ്പ് കാലത്ത് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കുറച്ചുകൂടെ ഒരു കരുണയുള്ള ഹൃദയം, മറ്റുള്ളവരെ വിധിക്കാതെ മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ അവരെ കരുണയോടെ കേൾക്കാനും അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു കരുണയോടെ മറ്റുള്ളവരെ സമീപിക്കുന്ന ആ ഒരു രീതി നമുക്കൊന്ന് വളർത്തിയെടുക്കാൻ പറ്റുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു നോമ്പുകാലത്ത് നമുക്ക് മറ്റുള്ളവരെ വിധിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തുകൊണ്ട് ഈശോയുടെ ആ ഒരു വേദനയിൽ സഹതപിച്ച ആ സ്ത്രീകളെ പോലെ, ഈശോയെ കുരിശിൻ്റെ ചുവട് വരെ അനുഗമിച്ച ആ സ്ത്രീകളെ പോലെ ഇന്നും നമ്മളൊക്കെ നമ്മുടെ വിഷമങ്ങളിൽ നമ്മൾ ഓർക്കുന്നത് നമ്മുടെ കൂടെ നമ്മുടെ അമ്മയുണ്ടെങ്കിൽ എന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു അമ്മമാരുടെ ആ ഒരു ഹൃദയ വിശാലത നമുക്ക് ഓരോരുത്തർക്കും സ്വീകരിക്കാനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാം. അത്തരത്തിലൊരു കരുണയിലേക്ക് ഈശോ നമ്മളെല്ലാവരെയും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. God bless you.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് ഇക്കോണിയത്തിലെ വിശുദ്ധ തെക്ലയെയാണ്. സ്ത്രീകളിൽ പ്രഥമ രക്തസാക്ഷിയെന്നും അപ്പോസ്തലന്മാർക്ക് തുല്യയെന്നും പ്രകീർത്തിക്കപ്പെടുന്നവളാണ് വിശുദ്ധ തെക്ല. ആദ്യകാല ക്രൈസ്തവ സഭയിൽ സ്ത്രീ രക്തസാക്ഷികളിൽ ഏറ്റവും ശ്രേഷ്ഠയായി കരുതി വണങ്ങിയിരുന്ന വിശുദ്ധയാണ് കന്യകയും സുവിശേഷ പ്രഘോഷകയുമായ തെക്ല. കളങ്കമില്ലാത്ത കുഞ്ഞാടിന്റെ നിഷ്കളങ്ക മണവാട്ടി എന്ന വിശേഷണവും അവൾക്ക് നൽകപ്പെട്ടിരുന്നു.
തത്വശാസ്ത്രത്തിലും സാഹിത്യത്തിലും അവൾക്ക് പ്രാവീണ്യമുണ്ടായിരുന്നു. അവളുടെ ഭാഷണം സരസവും എന്നാൽ ശക്തവുമാണ്, മാധുര്യമേറിയതും എന്നാൽ മിതത്വമുള്ളതുമാണ്. വിശുദ്ധ പൗലോസിന്റെ പ്രസംഗമാണ് തെക്ലയ്ക്ക് കന്യകാത്വ പാലനത്തിന് പ്രേരണയായി തീർന്നത്. നിസായിലെ വിശുദ്ധ ഗ്രിഗറി സാക്ഷ്യപ്പെടുത്തുന്ന പ്രകാരം അവൾ ഒരു ബലിയായി സ്വയം സമർപ്പിച്ചിരുന്നു. ഇന്ദ്രിയങ്ങൾക്ക് മരിച്ചവളും ആത്മാവിലും ചിന്തയിലും ഉജ്ജ്വലമായ ജീവൻ ഉണ്ടായിരുന്നവളുമാണ് അവൾ. തെമേറിസ് എന്ന യുവാവുമായി വിവാഹ വാഗ്ദാനം നടത്തിയിരുന്നവളായിരുന്നു തെക്ല. പൗലോസിന്റെ പ്രസംഗം കേട്ട അവൾ കന്യകാത്വ ജീവിതം നയിക്കാൻ ദൃഢനിശ്ചയം ചെയ്തു. ഇതറിഞ്ഞ അവളുടെ മാതാവ് അവളെ വധിക്കാൻ ഗവർണറോട് ആവശ്യപ്പെട്ടു. എല്ലാവരും പലതരത്തിൽ അവളെ ഇതിൽ നിന്നും പിന്തിരിയാൻ ആവശ്യപ്പെട്ടു. ഇതുതന്നെയായിരുന്നു തെക്ലായുടെ രക്തസാക്ഷിത്വത്തിന്റെ ഒന്നാം ഘട്ടം. പരസ്യ വിചാരണ നടത്തി ഗവർണർ അവളെ തീക്കുണ്ടത്തിലേക്ക് എറിഞ്ഞു. എങ്കിലും ഒന്നും സംഭവിച്ചില്ല. സ്വർഗം അവൾക്ക് സംരക്ഷണം നൽകി. വലിയ കാറ്റും മഴയും ഉണ്ടായി അഗ്നിയെ കെടുത്തിക്കളഞ്ഞു. സ്വതന്ത്രയാക്കപ്പെട്ടതിന് ശേഷം വിശുദ്ധ പൗലോസിനെ അനുഗമിച്ച് അന്ത്യോക്യയിലെത്തി സുവിശേഷ വേലയിൽ പങ്കുചേർന്നു. അവിടെ തെരുവീതിയിൽ വെച്ച് സിറിയക്കാർ അലക്സാണ്ടർ എന്ന വ്യക്തി അവളെ തട്ടിക്കൊണ്ടുപോകാൻ ഉദ്യമിച്ചു. അവൾ അദ്ദേഹത്തിന്റെ മേലങ്കി വലിച്ചു കീറിട കീറുകയും കിരീടം തട്ടിത്താഴിടുകയും ചെയ്തു. ഇതിൽ അപമാനിതനായ അദ്ദേഹം അവളെ ഗവർണറുടെ പക്കലേക്ക് ഹാജരാക്കി. ഗവർണർ അവളെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുവാൻ കൽപ്പിച്ചു. വിധി നടപ്പാക്കാനുള്ള സമയമായി. അവൾ ആംഫി തിയേറ്ററിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. അവളെ വിവസ്ത്രയാക്കി സിംഹങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തു. എന്നാൽ സിംഹങ്ങൾ അവളുടെ പാദത്തിനരികെ കുഞ്ഞാടുകളെ പോലെ വർത്തിച്ചു. അടുത്ത് ഒരു കുഴിയിൽ വെള്ളത്തിൽ വെള്ളം കണ്ട അവൾ അതിലേക്ക് ഇറങ്ങി, കർത്താവായ യേശു ക്രിസ്തുവേ, അവിടുത്തെ നാമത്തിൽ ഞാൻ മാമോദിസ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. അവളെ ചുറ്റി നിന്നു മൃഗങ്ങൾ അവളിൽ നിന്നും അകന്നുപോയി. ഒരു അഗ്നിമേഘം അവളുടെ ചുറ്റിലും വന്നു. അവളുടെ നഗ്നത ജനങ്ങളിൽ നിന്നും അത് മറച്ചു. അവളേറ്റ പീഡനങ്ങളൊക്കെ കണ്ടിട്ട് അതൊന്നും അവളെ ഒന്നും ചെയ്യാതിരിക്കുന്നത് കണ്ടിട്ട് ഗവർണർ അനുതപിച്ചു. അവസാനം തെക്ലായെ വിമോചിതയാക്കിയതിനാൽ ജനങ്ങൾ ഹർഷാരവം മുഴക്കി. പിന്നീട് തെക്ല പുരുഷവേഷം ധരിച്ച് വിശുദ്ധ പൗലോസിനെ പിഞ്ചെന്ന് ലിസിയായിലുള്ള മീറായിൽ എത്തി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സുവിശേഷം പ്രസംഗിച്ചു. അവൾ അനേകർക്ക് രോഗശാന്തികൾ നൽകിയിരുന്നു. ഗ്രീക്കുകാർ ഇതേക്കുറിച്ച് അറിഞ്ഞ് തെക്ലയ്ക്ക് അത്ഭുത ശക്തി ലഭിച്ചത് അർത്തെമിസ് ദേവനിൽ നിന്നാണെന്ന് പറയുകയും അസൂയ പൂണ്ട് അവളെ വധിക്കുവാൻ ഒരു സംഘം യുവാക്കളെ അയക്കുകയും ചെയ്തു. ഒരു വലിയ പാറ അവൾക്കായി തനിയെ തുറന്നു. അവൾ അതിൽ പ്രവേശിച്ചു. അങ്ങനെ അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. മറ്റൊരു വിവരണ പ്രകാരം പാറയുടെ ഉള്ളിൽ അവൾ ഒരു പാത കണ്ടു. അത് റോമിലേക്കുള്ള പാതയായിരുന്നു. അവൾ റോമിലെത്തി. അപ്പോൾ പൗലോസ് വധിക്കപ്പെട്ടിരുന്നു. അവിടെ വെച്ച് അവൾ മരിച്ചു. പൗലോസിന്റെ ശവകുടീരത്തിനടുത്ത് അവളും അടക്കം ചെയ്യപ്പെട്ടു. തെക്ല രക്തം ചിന്തി മരിച്ചു എന്നതിന് തെളിവുകൾ ഇല്ല എങ്കിലും സഭ അവളെ രക്തസാക്ഷിയായി പരിഗണിക്കുന്നു.